Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതാ അക്ഷരം പഠിച്ചത് ഓർക്കുന്നുണ്ടോ കൂട്ടുകാരെ? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അക്ഷരം റാ. ഏതാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്? റാ. ഇന്ന് പഠിക്കാൻ പോകുന്ന അക്ഷരം രാ. എങ്ങനെ പറയാ? രാ. എങ്ങനെയാ എഴുതുന്നത് നമുക്കൊന്ന് നോക്കാം, ശ്രദ്ധിച്ചു നോക്കണം. നമ്മൾ റാ എങ്ങനെ എഴുതി? താഴ്ന്ന് തുടങ്ങി കൈവിടാതെ എഴുതി, വീണ്ടും മുകളിലോട്ട് എഴുതി, അവിടുന്ന് താഴത്തോട്ട് എഴുതി. അത് റാ. രാ എഴുതാ. ഇത് ഇവിടുന്ന് എങ്ങനെ എഴുതും? ഇതിന്റെ അകത്തോട്ട് ഒരു ചുറ്റി വരക്കുക. അപ്പോഴെന്തായി? രാ. ഒന്നുകൂടി ശ്രദ്ധിച്ചോക്കിയേ. റാ എഴുതിയ പോലെ എഴുതാം. താഴ്ന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി, അത് വീണ്ടും താഴത്തോട്ട് എഴുതി. പിന്നെ എങ്ങനെയാ ചെയ്യണ്ടേ? അവിടുന്ന് അകത്തോട്ടൊന്ന് ചുറ്റി വരക്കുക. അപ്പോഴെന്താ വായിക്കുക? രാ. റാ പഠിച്ചാല് രാ എഴുതാൻ എളുപ്പാ. ഒന്നുകൂടി ശ്രദ്ധിച്ചോക്കിയേ. റാ എഴുതിയതുപോലെ എഴുതി അവിടുന്ന് എന്ത് ചെയ്യണം? അകത്തോട്ട് ഒരു സർക്കിള് പോലെ അല്ലെങ്കിൽ ചുറ്റി എഴുതുക. അപ്പോഴെന്താ വായിക്കുക? രാ. ഒന്ന് പറഞ്ഞാട്ടെ, രാ. ഒന്നുകൂടി നോക്കിയേ. ഇവിടുന്ന് ഇങ്ങനെ വന്ന് വീണ്ടും താഴത്തോട്ട്. പിന്നെ എന്ത് ചെയ്യണം? ഇവിടുന്ന് അകത്തോട്ട് എഴുതുക, ചുറ്റി വരക്കുക. രാ. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. റാ എഴുതി അവിടുന്ന് അകത്തോട്ട് എഴുതുക, ചുറ്റി വരക്കുക. രാ. ശ്രദ്ധിച്ചു നോക്കിയേ, എളുപ്പല്ലേ? റാ പഠിച്ചാൽ രാ എഴുതാൻ. ഒന്ന് എഴുതി നോക്കിയേ പറഞ്ഞോണ്ട് രാന്ന്. രാ. റാ എഴുതി അകത്തോട്ട് രാ. മനസ്സിലായല്ലോ? ഇവിടുന്ന് ഇങ്ങനെ എഴുതി അവിടുന്ന് എന്ത് ചെയ്യണം? അകത്തോട്ട് ചുറ്റി വരക്കുക. ഒന്നുകൂടി നോക്കിയേ. റാ എഴുതി അകത്തോട്ട്. എളുപ്പമല്ലേ എഴുതാൻ? ഇങ്ങനെ വന്ന് അവിടുന്ന് അകത്തോട്ട്. എന്താ വായിക്കുക? രാ. ഇന്നേതാ പഠിച്ചത്? രാ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക് രാന്ന് എഴുതാൻ? വീഡിയോ ഇഷ്ടായാൽ ലൈക്ക് ചെയ്യാ, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാ. അതുപോലെ ചാനൽ ഇഷ്ടായാൽ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.